ഹലോ ഗായ്സ്, ഇന്നത്തെ പ്രയോഗം എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് ഈച്ചയെ കൊല്ലാൻ ഒരു ഈച്ചയെ കൊല്ലുന്ന ഒരു ടിപ്പാണ് പറയാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോ. ഇപ്പോൾ ഞങ്ങൾ ഈച്ചയുള്ള സോപ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഹാൻഡ് വാഷ്, പിന്നെ ഒരു ഡേറ്റ് കഴിഞ്ഞൊരു മരുന്ന്, പിന്നെ കുറച്ച് വെള്ളം. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. പാത്രത്തിലേക്ക് നമുക്ക് സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. മരുന്നൊഴിച്ച് ഇനി നമുക്ക് സോപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഹാൻഡ് വാഷ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇത് കുട്ടികളുള്ളിടത്തൊന്നും വെക്കരുത്, മുകളിൽ ഒക്കെ വെക്കാവുള്ളൂ. അത് കുട്ടികളൊന്നും വന്ന് തൊടാത്ത രീതിയിൽ വേണം ഇത് വെക്കാനായിട്ട്. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പുളി എടുത്തിട്ട് നല്ലപോലെ പിഴിഞ്ഞ് അതിന്റെ ചാറെടുത്ത് നല്ലപോലെ അത് പിഴിഞ്ഞെടുക്കുക. അതിന് ശേഷം നമ്മൾ ആ പിഴിഞ്ഞ ആ വെള്ളം ആ സോപ്പ് കലക്കിയതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു കളറിന് വേണ്ടിയിട്ട് ഫുഡ് കളറാണ് ആഡ് ചെയ്തത്. നമുക്ക് നല്ലപോലെ കലക്കി കൊടുക്കാം. ഇതാണ് ഗൈസ് ലാസ്റ്റ്. കുറേ ഈച്ചയൊക്കെ ചത്തിട്ടുണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യുക. Bye bye.